നമസ്കാരം. ഞാനിന്ന് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ അമ്പാടിയിൽ കണ്ടത് എന്ന ഭാഗമാണ് ചൊല്ലാൻ പോകുന്നത്. അമ്പാടിയിൽ krishna വളരുന്ന കാലത്ത് ആടെ കണ്ട കാഴ്ചയാണ് കവി വർണ്ണിക്കുന്നത്.
കാലികാറന്നുള്ളോരൊച്ചയുണ്ടെങ്ങുമേ ബാലന്മാർ പോലുന്നാലിലകളും ഒന്നിനോടൊന്നു കലർന്നു കളിക്കുന്ന കന്നുകീടങ്ങളുമുണ്ടെങ്ങുമേ. കാളകൾ തങ്ങളിൽ കുത്തിക്കൂതിർന്നിട്ടു ധൂളിയേഴുന്നുമുണ്ടോരോ ദിക്കിൽ. ധേനുക്കളെ ചെന്നു ചാലേ കറപ്പാനായി ചേണുറ്റ പാൽക്കൂഴ ചേർത്തു കയ്യിൽ. ചാലേ മുറുക്കിന കാഞ്ചിയുമാണ്ടുള്ള ലീലാവിലോചനമാരുണ്ടെങ്ങും. ഗോക്കളെ പേർ ചൊല്ലി നീളെ വിളിക്കയും പാൽക്കൂഴ താവെന്നു ചൊല്ലുകയും. ചേൽക്കണ്ണിമാരുടെ വാക്കുകളിങ്ങനെ കേൾക്കയായി വന്നു ദേ പാർക്കും തോറും. എന്നൂടെ കന്നിനെ കണ്ടതില്ലെന്തോഴി നിന്നൂടെ വീട്ടിങ്കലുണ്ടോ കണ്ടു എന്നങ്ങോ തങ്ങളിൽ ചോദിച്ചു നിന്നുള്ള സുന്ദരിമാരുമുണ്ടങ്ങുമിങ്ങും.